Fablines നമ്മൾ കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ചെയ്യാറുണ്ട്. റുപ്പീസ് എയ്റ്റി പെർ മീറ്റർ വരുന്നത് ഓൺവേർഡ്സ് നമ്മൾ കലങ്കാരിയിൽ, അജ്രക്കിൽ, അങ്ങനെ പല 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 കോട്ടണിൽ ടു എയ്റ്റി വരെ ഓൾമോസ്റ്റ് പ്രിന്റഡ് കോട്ടൺസ് കാണിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അതിൻ്റെ ഓരോന്നിൻ്റെ ത്രെഡ് കൗണ്ട്, അതിൻ്റെ ഫിനിഷിങ്, തിക്നെസ്, അങ്ങനെ അതിൽ ഓരോന്ന് നോക്കിയിട്ടാണ് അതിൽ ഡിഫറൻസ് ഒക്കെ റേറ്റിൽ വരുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വെറൈറ്റി ഗ്ലേസ് കോട്ടണിൽ digital print ചെയ്തിരിക്കുന്ന വിത്ത് ഫോയിലോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. കോട്ടണിൽ ഒന്നും കൂടി ഒരു സ്മൂത്ത് ഫിനിഷിംഗ് വരുന്നത്. ഇതൊരു സിൽക്ക് ഫിനിഷ് വരുന്ന കോട്ടൺ, ഗ്ലേസ് കോട്ടൺ വരുന്നത്. അതിലിതാ ഇനി വിത്തൗട്ട് ലൈനിങ് ചെയ്യേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One eighty rupees per metre. First നമ്മൾ കണ്ടത് ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ആയിരുന്നു. ഇതൊരു പർപ്പിൾ ഷെയ്ഡിലോട്ട് വരുന്നത് എങ്ങനെ വരുന്നു. അതിൻ്റെ തിക്നെസ് കണ്ടത് ഇങ്ങനെ വരും. അപ്പോൾ ലൈനിങ് ഇല്ലാത്തവർക്കും ലൈനിങ് വെക്കേണ്ടവർക്ക് വെക്കാം കേട്ടോ. ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാനും നല്ലൊരു ഓപ്ഷനാണ്. ഇനി നെക്സ്റ്റ് ഇതാ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതിന് മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതങ്ങനെ ഡാർക്ക് കളർ ചാർട്ടിൽ ഇങ്ങനെ മൂന്ന് പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ നോക്കണം കേട്ടോ, അതിൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ കളർ ഇതങ്ങനെ വരുന്നു. കുറച്ചുകൂടി ഒരു ഷൈനിങ് എഫക്റ്റ് ഉള്ള നല്ല കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലിൽ ഇനി നൈറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കാണെങ്കിലും നല്ലതാണ്. ഇതെങ്ങനെ വരുന്നു. വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. digital print ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് കളറിൽ ഇത് എങ്ങനെ വരുന്നു വൺ എയ്റ്റി. ഇനി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ചാർട്ടിൽ ഇങ്ങനെ വരുന്നു. രണ്ട് പ്രിന്റുകൾ one eighty rupees per metre, forty four inch width.